മിക്ക വീടുകളിലും കാണും വാട്ടർ ലീക്കേജ്. അതിന് ഒരു സൊല്യൂഷൻ ഇല്ലേ? അതല്ല നിങ്ങളുടെ ചോദ്യം. അതിനുള്ള സൊല്യൂഷൻ ആണ് ഇന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ജോയിന്റിലൂടെയൊക്കെ വെള്ളം ക്രമേണ ക്രമേണ ഇറങ്ങി നമ്മൾ ഫ്ലോറിൽ കുടിച്ച് അങ്ങനെ പതുക്കെ ഭിത്തിയിലോട്ട് കയറും. അങ്ങനെയാണ് അപ്പുറത്തെ ചുമരിലായിട്ട് വെള്ളം എത്തുന്നത്. അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ശരിയായില്ലേ പൈസ വരെ നമ്മൾ റീഫണ്ട് ചെയ്യാൻ തയ്യാറാണ്. ഇനി ഇത്ര ക്ലോസറ്റുകൾ നമുക്ക് ചിലത് അയച്ചെടുക്കാൻ പറ്റും, ഓൾറെഡി പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താ വെച്ചും ഇതിൻ്റെ സൈഡിലുള്ള വൈറ്റ് അപ്പോക്സി നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും. 10 വർഷമൊക്കെ മിനിമം നമ്മൾ കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി കൊടുക്കണ്ടേ?
10 വർഷം എന്തായാലും കൊടുക്കും.
നമുക്ക് പെട്ടെന്ന് ഒരു ബാത്റൂമിൽ ലീക്ക് ഉണ്ടോ എന്ന് അറിയാനുള്ള ഏറ്റവും വലിയ മാർഗങ്ങളാണിത്. ഈ വെള്ളങ്ങളൊക്കെ വരുന്ന ശരിക്ക് ആ ടൈലിന്റെ ഇടക്കാട്ടോ, ടൈലിന്റെ ഇടക്കാണെന്ന് നിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ,
ഈ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ പ്രോബ്ലം കണ്ടില്ലേ? സീലിംഗിൽ വന്നിരിക്കുന്ന ഒരു ക്രാക്ക്, ഇത് ഫസ്റ്റ് ഫ്ലോറിലെ വാട്ടർ ലീക്കേജിൽ നിന്ന് വന്നിട്ടുള്ള ക്രാക്കായി. ഇനിയൊരു ലീക്കേജ് ഈ ബാത്റൂമിൽ ഉണ്ടാവരുത്.
ഒരു ചെറിയൊരു മുടിനാര് പോലെ ചെറിയൊരു ലൈനായിരുന്നു.
ചെറിയ ലൈൻ ഉണ്ടായിട്ടുള്ളൂ.
അത് കുഴപ്പമൊന്നുമില്ല, ഇളക്കോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ അല്ല. അപ്പം ഞാനതിൽ വെള്ളം ഇറങ്ങണ്ട വെച്ചിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് വലുതാക്കിയതാണ്, ഒരു സേഫ്റ്റിക്ക് ചെയ്തു തന്നു.
ആ വലുതാക്കി.
ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇറങ്ങാൻ പാടില്ലേ. നല്ല
നമ്മളെ അപ്പോക്സിയിൽ ലാഭം നോക്കരുത് ഇതില് അല്ലേ? ഈ പണിയിൽ വാരി തേക്കണം,
ലാഭം നോക്കാൻ വാരി തേക്കണം. പുതിയ മോഡൽ ക്ലോസറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ അയച്ചു വെച്ച് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അപ്പം നമ്മൾ അവിടെ തന്നെ റീസെറ്റ് ചെയ്യും.
ഓക്കെ, അപ്പൊ ഇനി വേറൊരാളെ വിളിക്കണ്ട അല്ലേ?
ആ അപ്പം വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വീട് എത്ര ഭംഗിയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആകെ ചീഞ്ഞ് നാറും എന്നുള്ളത് തന്നെയാണ്.
ആ അതെ അതെ അതെ, നമ്മളെ
ഈ ഒരു വർക്കിന് വേണ്ട മെറ്റീരിയൽ അല്ലേ, അവിടെ എത്തി ചെയ്യുന്ന വർക്ക് ഫുൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് തരുന്നതിനെയാണ് നമ്മൾ ഈ 6000 to 7000 ചാർജ് ചെയ്യുന്നത്.
ആ ആ ആ പറയുന്നത് ആ
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീടുകളിൽ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷനുമായിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. സാധാരണ മുമ്പൊക്കെ വീട് പണിയിൽ ടൈലൊക്കെ ചെയ്യുമ്പോൾ അപ്പോക്സിയോ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫോ ഇതൊന്നും ചെയ്യാതായിരുന്നു ചെയ്തിരുന്നത്. ഇതുകൊണ്ട് മിക്ക വീടുകളിലും വാട്ടർ ലീക്കേജുകൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പെയിൻറ്റ് പൊളിഞ്ഞു പോരുക, ടൈൽ ഇളകി പോരുക, അല്ലെങ്കിൽ വീട് മൊത്തം ഡാമേജ് ആക്കുക. ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചിലവ് ചുരുക്കി ചെയ്യുന്ന ഒരു ടീമിനെയും അത് ചെയ്യുന്ന രീതിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സന്ദർശിക്കുക, ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ വരണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്കുള്ള സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്. ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ നിഷാദ് വന്നിട്ട്. നിഷാദ്, എല്ലാ പ്രശ്നങ്ങളും തീർക്കാറ്റില്ലേ?
എല്ലാ വർഷവും തീർക്കാൻ പറ്റും
ഇവിടെയുള്ള പ്രശ്നം പറഞ്ഞാൽ വീടിന്റെ സെന്ററിൽ ഹാളിൽ തന്നെ ലീക്കാണ്.
ഈ കളി.
അതിനുള്ള പ്രശ്നം ഈ മേലുള്ള ബാത്റൂം അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ആ
ഇങ്ങനെ പല വീട്ടിലും ഉണ്ട് പ്രശ്നം. അത് ഓരോന്നും സോൾവ് ആക്കണം അല്ലേ?
ആ അതിന് ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം കൂടുതൽ എല്ലായിടത്തുള്ള പ്രശ്നമാണ് ബാത്റൂമിൽ വെള്ളത്തിൻ്റെ ലീക്കായിട്ട് ചുമരുമൊക്കെ എത്തുക, പെയിൻറ്റ് ഇളകുക, അതേപോലെ താഴത്തേക്ക് സീലിംഗ് എത്തുക എന്നുള്ളതൊക്കെ.
ആ അതെ
ആ അപ്പോൾ അതിനൊക്കെ അത് പറഞ്ഞാൽ ബാത്റൂമിൽ ഏറ്റവും കൂടുതൽ ലീക്ക് വരുന്ന പറഞ്ഞാൽ ബാത്റൂമിൻ്റെ ടൈൽസിൻ്റെ ജോയിൻറ്റിലൂടെ വെള്ളം ഇറങ്ങി ഭിത്തിയിലെത്തിയിട്ട് പിന്നെ ആ ചുമരിലേക്ക് എത്തുന്നതാണ്.
അതെ,
അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ തടയാന്നുള്ളത് ജോയിൻറ്റ് നമ്മൾ നല്ല വൃത്തിയായിട്ട് ചുമര ഏകദേശം 2-2.5 അടിയിൽ കട്ട് ചെയ്യും, ഫ്ലോർ മുഴുവനായിട്ട് കട്ട് ചെയ്യും.
ഓക്കെ, അതെ, കട്ട് ചെയ്യും.
അങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് നമ്മൾ കറക്റ്റ് നല്ല കട്ടിയിലും കനത്തിലും. സാധാരണ അപ്പോക്സി അണ്ടർ ഫില്ലിങ് ചെയ്തിട്ട് ചെയ്യാം. നമ്മൾ അണ്ടർ ഫില്ലിങ് ചെയ്യില്ല, ഡയറക്റ്റ് നല്ല കട്ടിയിൽ തന്നെ അപ്പോക്സി ഇട്ട് നമ്മൾ ലീക്ക് തീർക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ, നമ്മളത് ഇവിടെ ചെയ്ത് കാണിക്കണം. അതിന് മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്, ചിലരെങ്കിലും വാട്ടർ പ്രൂഫ് ചെയ്ത എല്ലാ പ്രശ്നവും സോൾവ് ആയി എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കി മനസ്സിലാക്കണം. മിക്ക വീട്ടിലെയും പ്രശ്നമായതുകൊണ്ട് ഒരു ബാത്റൂമിന്റെ ഉള്ളിൽ വന്ന് തന്നെ പറയണമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ അത് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ വന്നിരിക്കുന്നത്. ബാത്റൂമിന്റെ ഫ്ലോർ ഇതാ, മുമ്പ് ചെയ്തിരുന്ന ടൈലല്ലേ, ഒന്നേ ഒന്ന് അല്ലെങ്കിൽ ഒരടി ടൈല്, ആ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വാളിലും ഏകദേശം ആ ഒരു സെയിം ടൈപ്പ് തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള ടൈല് ബാത്റൂം കാണാൻ എന്താ ഭംഗി, ഇതിലൊരു പ്രശ്നമില്ലാന്ന് വിചാരിക്കും. എന്നാ ഇതിലെ പ്രശ്നങ്ങൾ ഇതാ, ഏതൊക്കെ പ്രശ്നങ്ങൾ കണ്ടെത്തി നിങ്ങള്?
ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ അതൊന്ന് ഫിക്സ് ചെയ്ത് പോയി. അതായത് ഇവിടെ ആദ്യം ഈ ട്രാപ്പ് ഉണ്ടല്ലോ, അരിപ്പുണ്ടല്ലോ, ഇവിടെ പലപ്പോഴും ആളുകൾ എന്ന് പറഞ്ഞാൽ 4-5 പൈപ്പ് കോൺക്രീറ്റിന് ഒപ്പിട്ടുണ്ടാവും.
ആ അതെ അതെ, ആ
അത് ടൈൽസ് പണിക്കാർ ഒരുമിച്ച് അങ്ങട് കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല.
ആ ആഹാ
നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 4-5 പൈപ്പ് ഇവിടെ ഇട്ടതാണ്. അതേപോലത്തെ ഒരു പൈപ്പ് ഞാനിപ്പോൾ ഇവിടെ ഫിക്സ് ചെയ്ത് സോൾവെൻ്റ് വെച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ പൈപ്പ് ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് ഉറപ്പിക്കുകയും ഇവിടെ നമ്മൾ ഒരല്പം പോലും ഗ്യാപ്പില്ലാതെ ടച്ചായി വെക്കുകയും ചെയ്യണം.
ഓക്കെ, ആ ആഹാ
അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ സോൾവ് ആവുകയും ചെയ്യും.
ഓക്കെ,
രണ്ടാമത്തെ പ്രശ്നം വരുന്നത് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇപ്പോൾ പൊടിയായിട്ടാണ് ഇതിനും ഈ ജോയിൻറ്റ് ഇവിടെയൊക്കെ ജോയിൻറ്റിലൂടെയൊക്കെ വെള്ളം, അതായത് നമുക്ക് കാണാൻ കഴിയില്ല, ഈ ജോയിൻറ്റിലൂടെയൊക്കെ വെള്ളം ക്രമേണ ക്രമേണ ഇറങ്ങി നമ്മൾ ഫ്ലോറിൽ കുടിച്ച് അങ്ങനെ പതുക്കെ ഭിത്തിയിലോട്ട് കയറും.
ആ ആ
അങ്ങനെയാണ് അപ്പുറത്തെ ചുമരിലായിട്ട് വെള്ളം എത്തുന്നത്.
ആഹാ ഓക്കെ,
അതേപോലെ പിന്നെ ചുമര് ഏകദേശം നമ്മളൊരു ഹൈറ്റിൽ ചെയ്യും. നമ്മൾ ചില സ്ഥലത്ത് ഹൈറ്റ് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാറുണ്ട്.
ആഹാ
ചുമരൊക്കെ നമ്മൾ നല്ല കറക്റ്റായിട്ട് ജോയിൻറ്റ് നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്യും.
ഉം
എന്തൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ അതിന് പ്രത്യേകതരം മെഷീനും കാര്യങ്ങളും സംവിധാനമൊക്കെ ഉണ്ട്. ഗ്രൈൻഡർ ഇവിടം വരെ എത്തുള്ളൂ. അതൊക്കെ കറക്റ്റ് സീലാവുന്ന രൂപത്തിലാണ് കട്ട് ചെയ്യുക.
ആ ഉം ഉം. ഓക്കെ, അപ്പൊ ഇതിനെ മുഴുവനായിട്ട് കട്ട് ചെയ്യോ?
ആ മുഴുവനായിട്ട് കട്ട് ചെയ്യും.
ഫ്ലോറ്
ഫ്ലോർ മുഴുവനും കട്ട് ചെയ്യും, ചുമരും കട്ട് ചെയ്യും.
ചുമരും കട്ട് ചെയ്യും. ഈ ഫ്ലോറിലുള്ള ടൈലിന്റെ എല്ലാ ഗ്രൂസും ഈ കാണുന്നതെല്ലാം ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യും അല്ലേ?
അത് നല്ല വൃത്തിയിൽ ചെയ്യും.
വൃത്തിയിൽ ചെയ്യണം,
നമുക്ക് എങ്ങനെ ചെതറുന്ന പ്രശ്നങ്ങളോ യാതൊരു പ്രശ്നങ്ങളോ തന്നെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പിന്നെ അടുത്തൊരു പ്രശ്നം വരാൻ ചാൻസ് എന്ന് പറയുന്നത് ഇവിടെ കാണുന്നില്ല, ഈ ടാപ്പിന്റെ കട്ടിങ്ങിലൂടെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ സ്ക്വയർ കട്ടിങ്ങാറുണ്ടാവും, പക്ഷെ ചിലപ്പോൾ നമ്മൾ അയച്ച് നോക്കേണ്ടി വരും.
ആ ഹാ ഹാ ഉം
അപ്പം ഇതിലൂടെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് അയച്ചിട്ട് നമ്മൾ എന്താക്കണം, അവിടെ അടച്ചിട്ട് അത് ആ ക്യാപ്പിൽ നമ്മൾ അപ്രോക്സി ഫില്ല് ചെയ്യണം.
ചെയ്യണം അല്ലേ?
ആ ഇവിടെയൊക്കെ ക്യാപ്പ് കാണുന്നത് കണ്ടല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ആ ആ അവിടെ ഇതൊക്കെ ഒരു ഗ്യാപ്പാണ്.
ആ ആ വലിയ വലിയ ക്യാപ്പുകളാണ്.
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നത് ഫ്ലോറിലെ ഗ്യാപ്പിലൂടെയാണ് കൂടുതൽ ഇറങ്ങി പോവാ.
ആ ആ ഫ്ലോറിലൂടെ വെള്ളം ഇറങ്ങിയിട്ട്
കാരണം ഇവിടെ വീടിന്റെ ഹാളിലേക്കാണ് വെള്ളം എത്തുന്നത്.
ആ
അപ്പൊ ഇവിടുന്ന് ഇറങ്ങി ഇതിന്റെ ഒരു ഡൗൺ ആണ്, ഇവിടെ താന്നിട്ടാണല്ലോ ഉള്ളത്.
ആ
വെള്ളം ഇറങ്ങി ടൈലിന്റെ അടിയിലൂടെ പോവാണ്.
ആ
അപ്പൊ ഇവിടെ എവിടെ ആയിരിക്കാം ചാൻസ് ഉള്ളത്?
ഏറ്റവും കൂടുതൽ ചാൻസ് നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമല്ല ഇതിന് ചാൻസ്, പല സ്ഥലത്ത് വെള്ളം ക്രമേണ ഇറങ്ങിയിട്ട് എത്തുന്നതാണ് കൂടുതൽ ചാൻസ് ഉള്ളതാണ് ഇവിടെയുള്ളത്.
ആ ആ
ആദ്യം നമ്മൾ വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അപ്പോക്സി ചെയ്യുന്ന സമയത്തൊക്കെ ഇതിനുള്ളിലൊക്കെ വീണ്ടും നമ്മൾ അപ്പോക്സി ചെയ്യും. കാരണം ഇവിടെ നമ്മൾ വെള്ളം ഇറങ്ങേണ്ട, അതിനുള്ളൊക്കെ കറക്റ്റ് ടൈറ്റായി നിൽക്കുന്നു, എന്നാലും ഇതിനുള്ളൊക്കെ അപ്പോക്സി കറക്റ്റായിട്ട് ചെയ്യും.
ആഹാ ചെയ്യൂല്ലേ? ഇതിപ്പം ഫിക്സ് ചെയ്തതാണല്ലോ അല്ലെ? ഈ ട്രാപ്പ് അല്ലേ?
ആ ഇതിപ്പോൾ ഫിക്സ് ചെയ്തതാണ്. ഇത് പൊടിയും ആണല്ലോ ആണ്.
ഇപ്പം ഫിക്സ് ചെയ്ത ട്രാപ്പാണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് 4 ഇഞ്ച് പൈപ്പിൽ തന്നെ പൈപ്പ് ഇറക്കിയോ നിങ്ങൾ? എന്താ ചെയ്തേ?
ആ പൈപ്പ് പുതിയതായിട്ട് ഇറക്കി. 4-5 പൈപ്പ് ഇതിപ്പോൾ കട്ട് ചെയ്ത് ഇറക്കിയതിന്റെ ബാലൻസ് ആണ്.
ഇറക്കിയില്ലേ?
ഇത്ര പോകുന്ന ആടെ പൈപ്പ് ഇല്ലായിരുന്നു അവിടെ.
ബാലൻസ് ആണ്. ആദ്യത്തെ പൈപ്പ് അവിടെ ഇല്ലേ?
ഇങ്ങനെ ഈ പഴയ അരിപ്പായിരുന്നു, അങ്ങനെ കുറച്ച് ചെരിഞ്ഞൊക്കെ നിൽക്കായിരുന്നു. കുറച്ച് സിമെൻ്റൊക്കെ ഇട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതായിരുന്നു.
ആഹാ, ആ ഓക്കെ. മുമ്പുണ്ടായിരുന്ന അവസ്ഥകൾ അങ്ങനെയൊക്കെയാണ് അല്ലേ?
അങ്ങനെയൊക്കെയായിരുന്നു.
പിന്നെ ഇപ്പൊ ഇവിടെ ഇതുപോലുള്ള ക്ലോസറ്റുകൾ വരുമ്പോ ഇതിന്റെ ജോയിന്റ് അല്ലേ?
ക്ലോസറ്റുകൾ വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത്ര ചില ക്ലോസറ്റുകൾ നമ്മൾ ഇപ്പം ഇത്ര ക്ലോസറ്റുകൾ നമുക്ക് സ്പേസ് ഉണ്ട്, അപ്പോൾ ഇതിലൂടെ നമുക്ക് വർക്ക് എടുക്കാൻ പറ്റും.
ആഹാ, മുട്ടിയിട്ടായിരിക്കും.
ചിലത് ഇങ്ങനെ ഈ ചുമരിലേക്ക് മുട്ടി നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ക്ലോസറ്റ് അയച്ചു വെച്ചിട്ടാണ് വർക്ക് എടുക്കാറുള്ളത്.
ആഹാ,
ഇനി ഇത്ര ക്ലോസറ്റുകൾ നമുക്ക് ചിലത് അയച്ചെടുക്കാൻ പറ്റും, ഓൾറെഡി പൊട്ടിയിട്ടുണ്ട്.
ഉം ആ ഉം
അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താ വെച്ചും ഇതിൻ്റെ സൈഡിലുള്ള വൈറ്റ് അപ്പോക്സി നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതേതായാലും പൊട്ടിയിട്ടുണ്ട്, നമുക്ക് ഊരിയെടുക്കാൻ കഴിയില്ല.
ആഹാ,
അപ്പോൾ നമ്മൾ എന്താണെന്ന് ഇതിലൂടെ അപ്പോക്സി ഇട്ട് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം ഇറങ്ങുന്നു, ഒരിക്കലും പിന്നെ ഇറങ്ങില്ല.
ഉം ഉം ഇറങ്ങൂല. ഓക്കെ, ആ ചെയ്തു കൊടുക്കാണ്.
അപ്പോൾ ഫുൾ സീലായിരിക്കും ഉണ്ടാവുക. പിന്നെ വർക്ക് ഗ്യാരണ്ടിയോടെ ചെയ്ത് കൊടുക്കുക. നമ്മൾ 10 വർഷമൊക്കെ മിനിമം നമ്മൾ കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി കൊടുക്കണ്ടേ?
10 വർഷം എന്തായാലും കൊടുക്കും.
ആ ആ അതെ അതെ.
നമ്മളൊരു ആവറേജ് പറയാണ്, 10 ആവാം, ചിലപ്പോൾ അതിന് കൂടുതലാവാം, ചിലപ്പോൾ അതിന് മുന്നേ ആവാം.
ആ ഓക്കെ, ഗ്യാരണ്ടി ആണ് കേട്ടോ.
അപ്പോക്സിൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്.
അതായത് ഈ കാണുന്ന ബാത്റൂമിൽ ഈ ഒരു ഹൈറ്റിലൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
അല്ല, ചില സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ വരാറുണ്ട്. ചിലത് പറഞ്ഞാൽ നല്ല രീതിയിൽ കൂടുതൽ യൂസിങ് വരികയും നല്ല അത്ര സാഹചര്യങ്ങൾ നമ്മൾ ഹൈറ്റ് കൂട്ടി ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട് അല്ലേ? ഇതിനെല്ലാം കട്ട് ചെയ്തിട്ട് അതിന്റെ ഇടയിൽ ഡയറക്റ്റ് അപ്പോക്സി തന്നെയാണ് 100% ഫില്ല് ചെയ്യണേ.
അപ്പോക്സി തന്നെയാണ്. അപ്പോക്സി പറഞ്ഞാൽ നമ്മൾ രണ്ട് തരം അപ്പോക്സി ഉണ്ട്, 2 പാർട്ട് ഉണ്ട്, 3 പാർട്ട് ഉണ്ട്.
ആ 3 പാർട്ട് ഉണ്ട്.
ഏറ്റവും നല്ല ബാത്റൂമിൽ ഉപയോഗിക്കാൻ നല്ലത് 3 പാർട്ടാണ്. കാരണം ഒരു അറാൾഡിറ്റ് പോലെ കറക്റ്റ് മിക്സിങ്, രണ്ട് ലിക്വിഡിൽ മിക്സ് ആയിട്ട് നമുക്ക് ആവശ്യമുള്ള പൗഡർ കറക്റ്റായിട്ട് ചെയ്യാന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ 100% വാട്ടർ പ്രൂഫ് ആയിട്ട് നിൽക്കുന്ന എൻ്റെ ഒരു അഭിപ്രായം.
നിൽക്കുള്ളൂ. ഓക്കെ, ഇതിന് ഞാൻ വേറൊരു കാര്യം കൂടി, നമ്മൾ പുതിയ ബാത്റൂം ഒക്കെ ചെയ്യുമ്പോഴേ പലപ്പോഴും ആൾക്കാർ ഈ ടൈലിന്റെ ഗ്യാപ്പിൽ സ്പേസറിലൊക്കെ ഫില്ല് ചെയ്യുന്ന ആദ്യം സിമെന്റ് പൊടി ഒക്കെ ഫില്ല് ചെയ്തതിന് ശേഷം മേലെ ചെറിയൊരു അപ്പോക്സി കൊടുക്കും.
അതാണ് പ്രധാന പ്രശ്നം.
അതാണ് പ്രശ്നം. അതാണ്.
അല്ല, വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ പുതിയ ബാത്റൂമിൽ ലീക്ക് വരാറുണ്ട്, അത് ഞാൻ ചെയ്യാറുണ്ട്.
ആ
4-2 ടൈൽസ് ഒക്കെ ഒട്ടിച്ച് ചിലതിന് ലീക്ക് വരാറുണ്ട്.
ആ ആ
അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പോക്സി കറക്റ്റ് ഇല്ലാതെ നിൽക്കുക. അപ്പോക്സി അണ്ടർ ഫില്ലിങ് ചുമരയിൽ വേണമെങ്കിൽ ചെയ്യാം, ഫ്ലോറിൽ പരമാവധി നമ്മൾ എത്രത്തോളം കട്ടിയിൽ കൊടുക്കുന്നു അത്രത്തോളം നല്ലതായിട്ടാണ്. കാരണം നല്ല ബ്രഷൊക്കെ ഇട്ട് ഭാവിയിൽ തേഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അപ്പൊ അതൊക്കെ തടയാൻ നമ്മൾ ഏറ്റവും നല്ല കട്ടിയിലും കനത്തിലും ലാഭം നോക്കാതെ കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പോക്സി കൊടുക്കുക എന്നുള്ളതാണ്
പിന്നെ ബ്ലാക്ക് കൊടുക്കാറില്ല, ഏത് കളർ അപ്പോക്സി വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രേ, ഐവറി, ബ്രൗണ്.
ഇപ്പൊ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് വാട്ടർ പ്രൂഫ് ചെയ്യാൻ നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നാൽ ഉള്ള വീട്ടിലുള്ള കംപ്ലൈന്റ് നികത്തി വാട്ടർ പ്രൂഫ് ആക്കാം ബാത്റൂമിനെ, അതാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ?
അതെ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വാട്ടർ പ്രൂഫിൽ ഒരു മറ്റൊരു പ്രശ്നമാണ് ഹൈറ്റ് കൂട്ടി. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഹൈറ്റ് കൂട്ടി വാട്ടർ പ്രൂഫ് അടിക്കരുത്.
ആ
ടൈൽസ് ലോഡിങ് കപ്പാസിറ്റി കുറവായിട്ട് പൊളിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്.
അതെ.
വാട്ടർ പ്രൂഫിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് മാക്സിമം കമ്പനി വരുന്നത് 2 അടി, 2 അടി അടിക്കാൻ പാടില്ല. മാക്സിമം ഒരു അര അടി ഹൈറ്റിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ.
അല്ല, ഇപ്പൊ വരുന്ന വാട്ടർ പ്രൂഫിലൊക്കെ തരി തരിയൊക്കെ ഉള്ളതുകൊണ്ട് ഗ്രിപ്പില്ല.
പക്ഷെ അതൊന്നും പറയില്ല, നമ്മളിപ്പോൾ വലിയ ടൈലുകളാണ്, 4-2 ടൈല് ഗമ്മും വരും, നല്ല ലോഡ് വരും.
ആ
അപ്പോൾ കുറേ കഴിയുമ്പോൾ ചിലത് ചിലപ്പം വാട്ടർ പ്രൂഫ് അടർന്ന പോകുന്നു.
ലോഡ് വരും
പക്ഷെ ഡയറക്റ്റ് തേപ്പുമ്മലായോണ്ട് ഏറ്റവും ബെറ്റർ നാല് സ്പൈസറിൽ ഇട്ടിട്ട് അപ്പോക്സി ഇട്ട് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഇറങ്ങാതെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ.
പോന്നു അല്ലേ? ഓക്കെ, അപ്പോൾ വാട്ടർ പ്രൂഫ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇപ്പൊ അടുത്ത് വന്നതാണ്. മുമ്പ് അതൊന്നും ഇല്ലാതെ ഒരുപാട് ബാത്റൂം ഉണ്ട്.
അല്ല, വാട്ടർ പ്രൂഫിന് വേറെ പ്രശ്നങ്ങളുണ്ട്.
ആ
ഇപ്പം മറ്റൊരു പ്രശ്നമാണ് വാട്ടർ പ്രൂഫിൻ്റെ ആൾക്കാർ ഇത് ഫ്ലോറും ഇത് കോൺക്രീറ്റ് ആണെന്ന് സങ്കല്പിക്കുക.
ആ
വാട്ടർ പ്രൂഫൊക്കെ അടിച്ചതിന് ശേഷം ടൈൽസ് ഇപ്പോൾ 4-2 ഫിക്സ് ചെയ്യുക, ഇവിടെ വാട്ടർ പ്രൂഫ് അടിച്ചെന്ന് വിചാരിക്കുക.
ആ ഓക്കെ.
അപ്പോൾ 4-2 ടൈല് നമ്മൾ അടിയിൽ നിന്നാണ് ഫിറ്റ് ചെയ്ത് പോവുക.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ടൈൽസ് നിർത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഇങ്ങനെ വെക്കും, അടിയിൽ വെക്കും.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ പണി കഴിഞ്ഞിട്ട് ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഷീറ്റ് ഇട്ടെന്ന് വിചാരിക്കും, ഇവിടെ റിമൂവ് ചെയ്യുമ്പോൾ ഇവിടെ ഫുള്ള് സ്ക്രാച്ച് ആയിരിക്കും.
ആ ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ശരിക്കും വാട്ടർ പ്രൂഫിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ ചുമരിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കോട്ട് ഒരു കോട്ടും കൂടെ അടിച്ചതിന് ശേഷം ടൈലൊട്ടിക്കുക. അപ്പോൾ 100% ഗ്യാരണ്ടി ചെയ്തു.
ഓക്കെ ഓക്കെ. വാട്ടർ പ്രൂഫ് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് അതിൽ പറഞ്ഞത്. വാട്ടർ ലീക്കേജ് വന്നതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ബാത്റൂമിന്റെ ഒരു പ്രശ്നം ഞാൻ ഇവിടെ കണ്ടത് ഇതാ, ഇവിടെയൊക്കെ കുമിളകൾ പൊള്ളി അല്ലേ, ഇതൊക്കെ പൊളിഞ്ഞു പോകുന്നു പെയിന്റ്.
അതാണ്.
നമുക്ക് പെട്ടെന്ന് ഒരു ബാത്റൂമിൽ ലീക്ക് ഉണ്ടോ എന്ന് അറിയാനുള്ള ഏറ്റവും വലിയ മാർഗങ്ങളാണിത്. ഇത് പലപ്പോഴും വീടിന്റെ ഹാളിലൊക്കെ ബാത്റൂം ഉണ്ടാവും, പുറമേ ഇത് കാണുമ്പോൾ ഭയങ്കര ബോറായിട്ട് വരാറുണ്ട്. ഇങ്ങനെ വരാനുള്ള ചാൻസ് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഇത് രണ്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ടൈൽസിൻ്റെ ജോയിന്റിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് ലീക്ക് വരാം. രണ്ടാമത്തെ ചാൻസ് എന്ന് പറയുന്നത് ഈ പ്ലംബിങ്ങിൻ്റെ ഒരുപാട് ലൈനുകൾ അതായത് ഇതിൻ്റെ ഉള്ളിലുള്ളതാണ്. അപ്പോൾ അത് ലൈൻ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ പുറത്തെ ഭിത്തി നമ്മൾ കണ്ട് മനസ്സിലാക്കും.
ആഹാ,
ലൈൻ പൊട്ടി, ലൈൻ ഏകദേശം ഈ റൈറ്റിലായിരിക്കും ലൈൻ ഉണ്ടാവുക. ലൈൻ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ മുതൽ മുകളിലോട്ട് മൊത്തത്തിൽ ആ ചുമര് മൊത്തം നനഞ്ഞിട്ടുണ്ടാവും.
ലൈൻ ഉണ്ടാവുക,
അപ്പോൾ നമുക്ക് ഊഹിക്കാം ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം എന്നുള്ളത്.
ഫ്ലഡ് ആവും.
ഫ്ലോറിലൂടെ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഫ്ലോർ അടിയിൽ നിന്ന് മേലോട്ട് കയറി ഏകദേശം ഈ ലെവലിലേക്ക് വരെ നിൽക്കുകയുള്ളൂ, മാക്സിമം ഈ ലെവലിലേക്ക് വരെ നിൽക്കുകയുള്ളൂ.
ആ ആ ഓക്കെ.
അങ്ങനെയാണ്. പിന്നെ മറ്റൊരു സാങ്കേതിക വിദ്യ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ എൻ്റെ കയ്യിലില്ല.
ആ ആ
അതായത് ഉള്ളിൽ ലൈൻ പൊട്ടിക്കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യാൻ സംവിധാനമൊക്കെ ഉണ്ട്, ഞാൻ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ അത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾ വരുത്തുന്നുണ്ട്.
അതെ അതെ, പുതിയ ടെക്നോളജി വരും.
അതിൻ്റെ സോൾവ് പ്രശ്നങ്ങൾ നമ്മൾ റെഡിയാക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വെള്ളങ്ങളൊക്കെ വരുന്ന ശരിക്ക് ആ ടൈലിന്റെ ഇടക്കാട്ടോ, ടൈലിന്റെ ഇടക്കാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
അവിടെയാണ് അതിന്റെ പ്ലേസ്. ആ വെള്ളം പിന്നീട് കോൺക്രീറ്റിന്റെ ഏതെങ്കിലും ഒരു സുഷിരം കിട്ടിയാൽ, ക്രാക്ക് കിട്ടിയാൽ, ഗ്യാപ്പ് കിട്ടിയാൽ അങ്ങനെ ഇറങ്ങിപ്പോകും.
അല്ല, പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം നമ്മളൊരു ബാത്റൂം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാത്റൂമിൽ ലീക്കില്ലെന്ന് കരുതുക.
ആഹാ
ലീക്കില്ലെങ്കിലും നിങ്ങളത് ചെയ്യുന്നത് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല, കാലക്രമേണ വെള്ളം ഇറങ്ങി ഇറങ്ങി എന്ത് സംഭവിക്കും, ടൈൽ പൊട്ടാനുള്ള ചാൻസ് കൂടും.
ആ ആ
ലീക്കും ഒരുപക്ഷെ ലീക്ക് ചിലപ്പോൾ ചുമരിലേക്ക് എത്തിക്കൊള്ളുന്നില്ല, താഴെ കോൺക്രീറ്റിലൂടെ പോകാനും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ
അപ്പോൾ എന്ന് പറഞ്ഞാൽ ലീക്കില്ലെങ്കിലും നിങ്ങൾ ജോയിൻറ്റ് ഫ്രീ ആക്കി വെച്ച ബാത്റൂമുകളാണെങ്കിൽ, പഴയതാണെങ്കിൽ പുതിയതാണെങ്കിൽ നിർബന്ധമായിട്ട് കട്ട് ചെയ്ത് അപ്പോക്സി ഇറക്കണം.
ഓക്കെ,
അല്ലെങ്കിൽ ടൈൽ ഇളകി ഇളകി വെള്ളം പോവുകയോ അടിയിൽ നിന്ന് വേര് വരെ പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ, അതൊക്കെയാണ് ബാത്റൂമിലെ ലീക്കേജിൽ ഉണ്ടാകുന്ന കാരണങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ ഏത് പ്രോബ്ലം ആണെന്ന് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഈ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ പ്രോബ്ലം കണ്ടില്ലേ? സീലിംഗിൽ വന്നിരിക്കുന്ന ഒരു ക്രാക്ക്, ഇത് ഫസ്റ്റ് ഫ്ലോറിലെ വാട്ടർ ലീക്കേജിൽ നിന്ന് വന്നിട്ടുള്ള ക്രാക്കാണ്. ഇതിലെ വെള്ളം ഡ്രോപ്പ് ചെയ്ത് ഇങ്ങോട്ട് ഉറ്റുന്ന രീതിയിലേക്കുള്ള അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഗ്രൗണ്ട് ഫ്ലോറിൽ കാണുന്ന വാളിൽ ഉണ്ടാകുന്നതാ ഇവിടെ അടുത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ചെറിയ സുഷിരങ്ങൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
സുഷിരങ്ങൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ക്യാപ്പിലറി റിയാക്ഷൻ്റെ ആക്ഷൻ ഉണ്ട്. അതുപോലെ ഇവിടെ പൂപ്പൽ വന്ന് കണ്ടോ ഒരുപാട്. ഇതൊക്കെ ഈ വെള്ളത്തിൻ്റെ ഇഷ്യൂ, അതിലൊക്കെ വെള്ളം ഒലിച്ചിറങ്ങുക. അതുപോലെ വോളിൽ വന്ന ക്രാക്ക്, ഇവിടെയൊക്കെ പെയിൻ്റ് അടിച്ച് ഇതുപോലെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല, കാരണം പെയിൻറ്റിനെ കടത്തി വെട്ടി അത് വരും. ഞാൻ മാത്രമല്ല, ഈ ഒരു ടോയ്ലറ്റിലേക്കൊന്ന് വന്ന് നോക്കിയാൽ ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ടോയ്ലറ്റിലെ പ്രശ്നങ്ങൾ വരുന്ന ഏരിയ. ഈ വാളിൽ നമുക്ക് കാണാൻ പറ്റും, ഷവർ വരുന്ന വാളിൽ ഇവിടെ ചെറിയ ഗ്യാപ്പ്, ഈ ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങുന്നു. അതുകൊണ്ടാണ് വോളിൽ വന്ന പ്രോബ്ലം. അത് മാത്രമല്ല, ആ കോർണറിലേക്കൊന്ന് നോക്കി, ഇതൊക്കെ മുമ്പ് ചെയ്തിരുന്ന ഒരു മെത്തേഡിൽ ടൈലൊക്കെ ഇട്ടത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇതിലൂടെയൊക്കെ വാട്ടർ ലീക്കേജ് വരുന്നു. ഈ വാട്ടർ ലീക്കേജിൻ്റെ പ്രശ്നം ഞാൻ കറക്റ്റ് കാണിച്ചു തരാം, പുറത്ത് പോയാൽ കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ വിള്ളൽ, ഇതാ വന്നിരിക്കുന്നു വിള്ളൽ, വിള്ളൽ ഇത് തറയിലേക്ക് വന്നു, അതായത് വെള്ളം ഇതിലേക്ക് വന്നിട്ട് ഇതിലെ ക്രാക്കായി പോവാണ്. അതാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു ബാക്കിലാണ് ബാത്റൂം ഉള്ളത് കേട്ടോ. നമ്മൾ അപ്പോക്സി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ മൊത്തം ബാത്റൂം ക്ലീനാക്കി അടിപൊളിയാക്കി എല്ലാ ഗ്രൂകളെയും കട്ട് ചെയ്തെടുത്തു അല്ലേ? ഫ്ലോറിലെ കട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇത് എത്ര mm കട്ട് ചെയ്യുന്നത്?
ഏകദേശം ഒരു 3 mm കട്ട് ചെയ്യും.
3 mm കട്ട് ചെയ്യും അല്ലേ?
ഒരു കനം എന്ന് പറയുന്നത് ഒരു ടൈൽസിൻ്റെ ഒരു കനം എന്തായാലും കട്ട് ചെയ്യും. ചിലപ്പോൾ അതിൽ കൂടുതൽ പോവാം.
കട്ട് ചെയ്യും. ഓക്കെ, ആ വാളിലും അത്ര തന്നെ അതേ സൈസിൽ പോയി അല്ലേ?
വളരെ അതേ സൈസിലാണ് വരും.
ഒരു 2 അടി ഹൈറ്റോളം ആണ് ഇത് കട്ട് ചെയ്തല്ലേ?
2 അടി. അത് പ്രശ്നത്തിനനുസരിച്ചാണ്. ചിലതിൽ കൂടുതൽ ചെയ്യലുണ്ട്, കുറച്ച് ചെയ്യലുണ്ട്.
ഓക്കെ, അപ്പോക്സിയാണ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്രോക്സ് നമ്മൾ കണ്ടില്ല, അളവ് പാത്രമൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുക മാത്രം ചെയ്യണമല്ല, എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ചെയ്യൽ.
കറക്റ്റ് അളവായിരിക്കണം അല്ലേ?
അത് കൃത്യമായ അനുപാതത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതാണ് ആദ്യം പറഞ്ഞത് 3 പാർട്ട് അപ്പോക്സിയാണ് നല്ലത് എന്നുള്ളത്. 2 കുഴപ്പമില്ല, 3 ആണ് നല്ലത് നമ്മൾ ഈ വർക്കിനൊക്കെ.
നല്ലതല്ലേ?
ഇത് ഒരു അറാളിറ്റ് പോലെ നല്ലൊരു മിക്സിങ് ആയിട്ട് കിട്ടും.
ഓക്കെ, നല്ല. കാരണം ചില ആൾക്കാർ നമ്മളെ സാധാരണ പുതിയ ടൈലിൻ്റെ ഈ ഒരു ഗ്യാപ്പുകളൊക്കെ സിമെന്റ് ഇട്ട് ഫില്ല് ചെയ്ത് മേലെ ഒരു കളറിങ് മാത്രം കൊടുക്കും.
അങ്ങനെ ആവുമ്പോഴാണ് അതൊക്കെ ഇതിൻ്റെ പ്രശ്നങ്ങളാണ്.
അതൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളാണ്. ഓക്കെ, ഇതിങ്ങനെ സോൾവ് ചെയ്യാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. ഇനിയൊരു ലീക്കേജ് ഈ ബാത്റൂമിൽ ഉണ്ടാവരുത്.
ഇനി വരില്ല, നമ്മൾ ചെയ്ത വർക്കിലൊന്നും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതാണ് നമ്മളൊരു പ്രതീക്ഷ, ഗ്യാരണ്ടി കൊടുക്കുന്നു.
വന്നിട്ടില്ല അല്ലേ? ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, അതാണ്.
അതാണ് നമ്മളൊരു പ്രതീക്ഷ, ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് ഇതിന് നോക്കാം. അവിടെ ടൈലിന് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അത് ക്രാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു മുടിനാര് പോലെ ചെറിയൊരു ലൈനായിരുന്നു.
ചെറിയ ലൈൻ ഉണ്ടായിട്ടുള്ളൂ.
അത് കുഴപ്പമൊന്നുമില്ല, ഇളക്കോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെയല്ല. അപ്പം ഞാനതിൽ വെള്ളം ഇറങ്ങണ്ട വെച്ചിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് വലുതാക്കിയതാണ്, ഒരു സേഫ്റ്റിക്ക് ചെയ്തു തന്നു.
ആ, വലുതാക്കി. നമുക്കിനി ഇത് ഫില്ല് ചെയ്യണം അതിനകത്ത്. ഓക്കെ ഓക്കെ, ഗ്രേ കളറാണ് ഈ ഒരു ടൈലിലേക്ക് മാച്ച് അല്ലേ?
ഗ്രേ കളറാണ്.
അതാണിപ്പം മിക്സ് ചെയ്യുന്നത്.
നമ്മളാദ്യം ഇവിടെ ഈ പൈപ്പൊക്കെ മാറ്റി ഇവിടെ ഒരു പുതിയ അരിപ്പൊക്കെ വെച്ചെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ ലീക്കൊന്നും വരാനുള്ളൊരു ചാൻസ് ഒന്നുമില്ല.
അതെ,
പക്ഷെ എന്നാലും നമ്മൾ ഇനി അപ്പോക്സി നമ്മൾ ചെയ്യുമ്പോൾ പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യണം, വേറെ കൈയിട്ട് നമ്മൾ നല്ല രീതിയിൽ കൊടുക്കണം. ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പാക്കിങ് ഇങ്ങനെ കൊടുക്കണം നമ്മൾ.
അകത്ത് കൊടുക്കണം അല്ലേ?
അതുകൊണ്ട് നമ്മൾ വർക്കിന് വരുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇത് ഫസ്റ്റ് ഇതാണ് ഫിക്സ് ചെയ്യുന്നത്.
ഓക്കെ,
കാരണം അത് സിമെൻറ്റ് ഉറക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിലിഞ്ഞ് വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇറങ്ങാൻ പാടില്ലേ, നല്ല കട്ടിയിൽ.
ആ ഹാ ഹാ, അതെ,
ഇതൊരു പ്രാവശ്യമല്ലേ കൊടുക്കുക, 2-3 പ്രാവശ്യം കൊടുക്കും നമ്മൾ. ആദ്യം കൊടുത്ത് പിന്നെ നമ്മൾ എല്ലാ വർക്ക് ചെയ്യുന്നത് വീണ്ടും ഒരു കോട്ടുപാടം കൊടുക്കും, ഇങ്ങനെ കൊടുക്കും അല്ലേ.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനുള്ളിലൊക്കെ പൈപ്പാണ്, അതങ്ങനെയൊക്കെ സിമെൻറ്റൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നതാണ്. ഫുള്ള് പൈപ്പാണ്.
ഓക്കെ, നമ്മൾ അപ്പോക്സിയിൽ ലാഭം നോക്കരുത് ഇതില് അല്ലേ? ഈ പണിയിൽ വാരി തേക്കണം, അപ്പോക്സിയാണ് വില കൂടിയ മെറ്റീരിയലാ.
ലാഭം നോക്കാൻ വാരി തേക്കണം, ലാഭം നോക്കണ പരിപാടിയെ പറ്റൂല.
ഓക്കെ, നന്നായിട്ട് അതിൻ്റെ എല്ലാ ഗ്യാപ്പും അവിടെ സിമെന്റ് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല അല്ലേ?
സിമെൻറ്റിലാണ് നമ്മൾ കറക്റ്റ് ഫിറ്റ് ചെയ്ത് ടൈറ്റാക്കി വെച്ചതാണ്.
ആ
പക്ഷേ എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒന്ന് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഇനി അങ്ങ് മേലെ ഓരോ ഗ്യാപ്പും ഫാസ്റ്റായിട്ട് അങ്ങ് ഫില്ല് ചെയ്യാം അല്ലേ? ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്.
അല്ല, അതിൻ്റെ കളർ മാച്ചായിട്ട് വരുന്നത്.
അതെ, ടൈലായിട്ട് നല്ല മാച്ച്.
അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കളർ നമ്മളടുത്തുണ്ട്. ഗ്രേ ഉണ്ട്, ഐവറി ഉണ്ട്.
അതെ, നമ്മൾ വീട്ടിൽ പോകുമ്പോൾ അവിടെ ടൈൽ ഏതാണോ അതിനനുസരിച്ച് അങ്ങ് സെറ്റ് ചെയ്യും അല്ലേ?
അതെ അതെ, നമ്മൾ ഫോട്ടോ ആദ്യം അയച്ചു തരാൻ പറയും, ഈ കളർ നമ്മൾ കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഇവിടെ ഗ്രേ ആണ്
കളറ് പലപ്പോഴും കളർ നമുക്ക് കിട്ടാറില്ല. അപ്പോക്സി ഒക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കലാണ്.
വെക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് നിങ്ങൾ തന്നെ അടിച്ചു ചെയ്യും.
കംപ്ലീറ്റ് വർക്ക് നമ്മൾ ചെയ്യും.
ഇപ്പോൾ ഒരു ബാത്റൂം ചെയ്യണമെങ്കിൽ ഒരു ദിവസം അങ്ങനെയാണോ? എങ്ങനെയാ നിങ്ങളെ കണക്ക്?
അങ്ങനെയുണ്ട്. അപ്പോൾ രാവിലെ 8 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഏകദേശം ഒരു 4-5 മണിക്കാണ് ഒരു ബാത്റൂം തീരുക.
ആ തീരാ.
ചിലത് നമുക്കൊരു 2-3 ബാത്റൂമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഒരു 3 ബാത്റൂം ഉണ്ട് ചില ദിവസം നമ്മൾ 5 ദിവസം വരെ എടുക്കാറുണ്ട്. നമ്മൾ ദിവസം നോക്കാറില്ല.
ഓക്കെ.
വർക്ക് ഫിനിഷ് ആവാൻ ചിലപ്പോൾ നമുക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വരും.
ആഹാ, ഓക്കെ ഓക്കെ.
ചിലതൊക്കെ നമ്മൾ ക്ലോസറ്റൊക്കെ അയച്ചു വെച്ചിട്ടാണ് ചെയ്യുക. അതേപോലെ റീസെറ്റ് ചെയ്യും.
ആ ഓക്കെ,
പുതിയ മോഡൽ ക്ലോസറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ അയച്ചു വെച്ച് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മൾ തന്നെ റീസെറ്റ് ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇനി വേറൊരാളെ വിളിക്കണ്ട അല്ലേ?
അപ്പോൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ, ഈ രീതിയിലാണ് ഓരോ പ്രോസസ്സ് നടക്കുന്നത്. ഇത് ഇങ്ങനെ ഈ ഒരു വാളിൻ്റെ മൊത്തം വർക്ക് അപ്പോക്സി പെട്ടെന്ന് സെറ്റ് ആവുന്ന ഒരു സംഭവം ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങ് ചെയ്തു പോകും അല്ലേ?
പിന്നെ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ല. നമ്മൾ ഇന്ന് ചെയ്യുന്ന നാളെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. ഒറ്റ ദിവസത്തെ വർക്ക് അതിനകത്ത് വരുന്നത് അല്ലേ?
അതെ, നമ്മൾ ഇന്ന് വർക്ക് ചെയ്താൽ നാളെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പിറ്റേന്നൊക്കെ സെറ്റ് ആവും.
ഓക്കെ,
കമ്പനി പറയുന്ന 48 മണിക്കൂറാണ്, പക്ഷെ നമ്മൾ ചെറുതായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഓക്കെ, ഈ വീട്ടിലെ പ്രശ്നങ്ങൾ സോൾവ് ആയി അല്ലേ?
തീർച്ചയായിട്ടും.
ഇത്രയേ ഉള്ളൂ സംഭവം. ചെറിയ പ്രശ്നമാണ് പറയുമ്പോൾ, പക്ഷെ ആൾക്കാർക്ക് അത് വലിയ പ്രശ്നങ്ങളായി മാറും അല്ലേ?
വലിയ വലിയ പ്രശ്നങ്ങൾ. അതാണ്, അതെ
ഒരു വീട് എത്ര ഭംഗിയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആകെ ചീഞ്ഞ് നാറും എന്നുള്ളത് തന്നെയാണ്.
അതെ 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 നമ്മൾ അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ശരിയായില്ലേ പൈസ വരെ നമ്മൾ റീഫണ്ട് ചെയ്യാൻ തയ്യാറാണ്.
തയ്യാറാണല്ലേ?
അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നവർക്ക് യാതൊരു നഷ്ടമില്ല എന്നുള്ളതാണ്.
ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട പലർക്കുള്ള ഒരു ആശങ്ക എന്ന് വെച്ചാൽ പലരും വിചാരിക്കും ഇതുപോലെ പ്രശ്നം ഉണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് ചെയ്താൽ മതി എന്ന്. വാട്ടർ പ്രൂഫ് ചെയ്യാന്ന് പറഞ്ഞാൽ പല പല മെത്തേഡാണ്, നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിലൂടെ വരുന്ന പ്രശ്നത്തിന് നിങ്ങൾ ചുമരിൽ പോയിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
വാട്ടർ പ്രൂഫ് വെള്ളം ചുമരിൽ എത്തി നിൽക്കും, ആ വെള്ളം കൊണ്ട് പോകും. അത് നമ്മൾ ചിന്തിക്കണ്ടേ.
അങ്ങനെ അതൊരു പ്രശ്നം തന്നെ.
അപ്പോൾ വെള്ളം ഒട്ടും കടക്കാത്ത രൂപത്തിലാണ് നമ്മൾ വർക്ക് എടുക്കേണ്ടത്.
വർക്ക് ചെയ്യേണ്ടത്. ഈ വർക്ക് ചെയ്യാനേ ഒരുപാട് ടൂൾസ് വേണം തോന്നുന്നു അല്ലേ?
ടൂൾസുകൾ ഒരുപാട് വേണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ നമ്മൾ എയർ പൊടിയൊക്കെ കളയാനുള്ളൊരു സംവിധാനങ്ങളാണ്.
ആ ഹാ ഹാ
പൊടി നല്ല, അത് വെള്ളത്തിൻ്റെ ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ബാത്റൂം ഇപ്പം തലേ ദിവസം വരെ ഉപയോഗിച്ച ബാത്റൂം നനവുണ്ടെങ്കിൽ പ്രശ്നമില്ല, നല്ല പവറിലാണ് എയർ വരിക.
ഓക്കെ, ഒഴിവാക്കാം.
വെള്ളമൊക്കെ അടിച്ച് പൊടിയൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഒരുപാട് ടൂൾസുകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
ഇതിന് വേണം അല്ലേ? ഓക്കെ.
അതിനൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫുൾ, അതായത് നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ അയച്ച് പിന്നെ ഇതാണ് നമ്മൾ 2 ഇഞ്ച് ബ്ലേഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുക. ജോയിൻ്റൊക്കെ അടിക്കാനുള്ള സംവിധാനങ്ങൾ വേറെ ഉണ്ട്.
ആ ആ ഹാ ഓക്കെ ഓക്കെ, സാധാരണ ഗ്രൈൻഡ് അല്ല.
ഗ്രൈൻഡർ മാത്രമല്ല, അല്ല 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 മെഷീൻ അത് ലാസ്റ്റ് ചെറിയ ഭാഗങ്ങൾ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ, എങ്ങനെ വരുമ്പോൾ കുറെ ഈ സംഭവങ്ങളൊക്കെ കൊണ്ട് നമുക്കിപ്പോ ദൂരെ ഒന്നും പോവാ പറഞ്ഞാൽ പോസിബിൾ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. എവിടെയൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുമ്പോ?
നമുക്ക് എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ അരീക്കോട് വെറ്റിലപ്പാറയാണ്.
വെറ്റിലപ്പാറ.
നമുക്കൊരു 100-130 കിലോമീറ്റർ റൗണ്ടിൽ പോകാം. അതായത് വയനാട്, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ടൗണിലൊക്കെ പോവാം.
ആ,
അങ്ങനെ കൊപ്പം, ഗുരുവായൂർ ഭാഗത്ത് അവിടെയൊക്കെ പോയി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്തരം ഭാഗങ്ങളൊക്കെ പോയി ചെയ്യാം. അവിടെയൊക്കെ റൂം
ഓക്കെ, അതായത് നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, പാലക്കാട് ജില്ല, അല്ലേ?
പാലക്കാട്, തൃശ്ശൂർ ടൗണിൽ വരെയൊക്കെ പോവാം.
തൃശ്ശൂരും ജില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സറൗണ്ടിൽ നിങ്ങൾക്ക് വീടിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അല്ലേ, ഇതുപോലെ ലീക്കേജ് പ്രശ്നം ഉണ്ടെങ്കിൽ.
പിന്നെ അതെ അതെ. പിന്നെ മാത്രമല്ല, ഈ ബാത്റൂമിൽ നമ്മൾ ടൈല് പൊളിച്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടുതൽ പൈസ വരികയാണ്.
ആ ഹാ,
കാരണം എന്താ വെച്ചാൽ ഒരു ബാത്റൂം ടൈല് പൊളിച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ 30,000-ന് അടുത്ത് മിനിമം വരും. പൊളിക്കുമ്പോൾ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് ലൈൻ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ.
അപ്പോൾ നമുക്കിത് ഒരു അതിലൊന്നും വരില്ല, ചെറിയൊരു പൈസക്ക് നമ്മൾ ഗ്യാരണ്ടിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. വീട്ടുകാർക്ക് പൈസ നമ്മളൊരു ആവറേജ് നമ്മൾ പറയുകയാണെങ്കിൽ 5, 5000, 6000, 7000-നുള്ളിലാണ് നമ്മൾ വരുന്നത്.
എത്രയാണ് ആ പൈസ ഒരു ബാത്റൂമിന്റെ അല്ലേ?
അത് നമ്മൾ ദൂരെയൊക്കെ ആകുമ്പോൾ നമുക്ക് റൂമൊക്കെ എടുക്കണം, അതും പാടെ കൂട്ടിയിട്ടാണ് പറയുക. പിന്നെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, അപ്പോക്സി എല്ലാം നമ്മൾ ഉൾപ്പെടെയാണ് പറയുന്നത്.
ഫുൾ, അതായത് ഈ ഒരു വർക്കിന് വേണ്ട മെറ്റീരിയൽ അല്ലേ, അവിടെ എത്തി ചെയ്യുന്ന വർക്ക് ഫുൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് തരുന്നതിനെയാണ് നമ്മൾ ഈ 6000 to 7000 ചാർജ് ചെയ്യുന്നത്.
ആ ആ ആ പറയുന്നത്. ആ അതെ.
ഓക്കെ, ഇനി ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പോൾ ഈ ബാത്റൂം ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബാത്റൂം, ഈ ബാത്റൂമിൻ്റെ ഈ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ അവർ എന്നോട് പറഞ്ഞിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പോൾ ടൈൽ വർക്കർ വന്നിട്ട് ഈ ടൈൽ ഫുള്ള് മാറ്റി ക്ലിയർ ചെയ്തിട്ട് തരാമെന്നാണ്.
ആ
അതുകൊണ്ട് ഈ പ്രശ്നം തീരുന്നില്ല അല്ലേ?
അല്ല, ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടും രണ്ട് വർക്കായിട്ടാണ്.
രണ്ട്
ടൈൽസ് നമ്മൾ ഇട്ട് അപ്പോക്സി ഇട്ട് കഴിഞ്ഞാൽ ലീക്ക് തീരണം നിർബന്ധമില്ല.
ആ
ഞാൻ എന്നെ പറ്റി പറയല്ല, ഞാനിതിന് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് രണ്ടും ഒരു ടൈൽസ് ഇട്ടെന്ന് വിചാരിച്ചു ലീക്ക് തീരണം, ഇപ്പോൾ ലീക്ക് തീരാം, പക്ഷെ നമ്മളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും ലീക്ക് തീരും. നമ്മൾ ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ രണ്ടും രണ്ട് വർക്കായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ. എന്തായാലും ഈ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കാന്നുള്ള നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Thank you, thank you.
Thank you.